നമസ്കാരം. somGsmirror മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുവർഷം മോശമില്ലാതെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മാർക്കറ്റ് ഫ്ലാറ്റായി തന്നെ ക്ലോസ് ചെയ്തു. പതിനാറ് പോയിന്റോളമാണ് ഉയർന്നിട്ടുള്ളൂ. അപ്പോൾ അത് മാർക്കറ്റ് നല്ല രീതിയിൽ വോളറ്റൈലായിരുന്നു. അത് പല പല സംശയത്തിൽ നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ മാർക്കറ്റെന്നും തോന്നുന്നു. ഏത് രീതിയിലാവും അടുത്ത നീക്കം എന്ന്. ഇന്നിപ്പോൾ ഓട്ടോമൊബൈൽ സെക്ടറിൽ അനക്കങ്ങളുണ്ടായി. കാരണം ഇന്ന് റിസൾട്ട് ഒരു കഴിഞ്ഞ മാസത്തെ സെയിൽസ് റിസൾട്ടൊക്കെ വന്ന ദിവസമാണ്. എല്ലാ കമ്പനികളും തന്നെ പത്ത് പതിനാല് ശതമാനം ഒക്കെ റിട്ടേൺ വിൽപ്പന വർധനവ് കാണിച്ചിട്ടുണ്ട്. ആ സെഗ്മെൻറ്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതിനൊരു വളർച്ച എല്ലാവർക്കും പ്രതീക്ഷിക്കാവുന്നതുമാണ്. അത് മാർക്കറ്റിനെ അത്രയേറെ സ്വാധീനിച്ചപ്പോഴും പഴയ I T C ഒക്കെ വളരെ താഴോട്ട് പോയി. പത്ത് ശതമാനത്തോളമാണ് I T C താണത്. I T C നിഫ്റ്റിയിലെ നല്ലൊരു ബലം, ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുള്ള ഒരു ഷെയർ ആയതുകൊണ്ട് തന്നെ നിഫ്റ്റിക്ക് അങ്ങ് ഉയർന്നു പോകാനാവില്ല. ഒരു പത്ത് ശതമാനമൊക്കെ I T C താണപ്പോൾ തന്നെ. I T C താഴാനുണ്ടായ കാര്യം ടൊബാക്കോ റിലേറ്റഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ് എക്സൈസ് തീരുവ വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. അത് ഈ കഴിഞ്ഞ ഇതിൽ നാൽപ്പത് ശതമാനം ജി എസ് ടി ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു വകുപ്പാണ് ഈ ടൊബാക്കോ എന്നുള്ളത്. അത് കൂടാതെയാണ് ഇപ്പോൾ എക്സൈസ് നികുതിയിൽ ഉണ്ടായിട്ടുള്ള വൻ വർധന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു സിഗരറ്റിൽ പോലും ഏകദേശം മൂന്ന് രൂപയ്ക്കടുത്ത് വ്യത്യാസം വിലയിൽ വരത്തക്ക രീതിയിലുള്ള വർധന ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് താഴോട്ട് പോയത്. ആളുകൾ സംശയിക്കുന്നു ഇനി ലാഭത്തിലാവാൻ എന്ത് എത്ര സമയം എടുക്കും എന്നുള്ളതൊക്കെ. അതായത് I T C വളരെയേറെ ടൊബാക്കോ സെയിലിൽ നിന്നാണ് വരുമാനത്തിൽ ഭൂരിഭാഗം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഷെയർ താഴോട്ട് പോയി. അത് മാർക്കറ്റിനെ നന്നായി സ്വാധീനിച്ചിട്ടുണ്ട്, നിഫ്റ്റിയെ സ്വാധീനിച്ചു എന്ന് വേണം കരുതാൻ. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കാൻ വന്നത് ഒരു പുതുവർഷമായതുകൊണ്ട് പുതുവർഷത്തിലേക്ക് നിക്ഷേപ സാധ്യത നോക്കി നിൽക്കുന്നവരുണ്ടാവും, പുതിയ നിക്ഷേപം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ, ലോങ് ടൈമിലേക്ക് നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഞാനൊരു അഞ്ച് ഷെയറുകളെ നേരത്തെ പരിചയപ്പെടുത്തിയിരുന്നു. അതുപോലെ ഒരു അഞ്ച് ഷെയറുകളെ കൂടി ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. അതിനു മുൻപേ ഷെയർ മാർക്കറ്റിൽ ഇടപെടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ഒന്ന് സൂചിപ്പിക്കാമെന്ന് തോന്നുന്നു. അതായത് മാർക്കറ്റ് ഇപ്പോൾ നമ്മൾ നിക്ഷേപിച്ച് ഉടനെ തന്നെ നമുക്ക് ലാഭമെടുക്കണം എന്നൊരു അവസ്ഥയിൽ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും അധികം പേർ. അവർക്ക് വേണ്ടി പറഞ്ഞിട്ടുള്ളതല്ല സ്റ്റോക്ക് മാർക്കറ്റ്. അങ്ങനെ ഒരു ലാഭമെടുക്കൽ നടക്കുന്ന ഒരു സ്ഥലമല്ല സ്റ്റോക്ക് മാർക്കറ്റ്. യഥാർത്ഥത്തിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് ലാഭമെടുക്കണമെങ്കിൽ ക്ഷമയോടെ കാത്തിരിക്കാൻ തയ്യാറുള്ളവരും നിക്ഷേപിച്ച് ക്ഷമയോടെ കാത്തിരിക്കുന്നവർക്കും വേണ്ടിയുള്ളതാണ്. അല്ലെങ്കിൽ കുറച്ച് ലാഭമൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടാവും, ട്രേഡ് ചെയ്ത് ഇതൊക്കെ നേടുന്നവരുണ്ട്, ഇല്ലയെന്നൊന്നുമല്ല. അത് വളരെ അപൂർവം പേരായിരിക്കും. സ്റ്റോക്ക് ട്രേഡിങ്ങിലൂടെ തൊണ്ണൂറ്റി എട്ട് ശതമാനം പേര് ലാ നഷ്ടത്തിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത് ബി എസ് സിയും എൻ എസ് സിയൊക്കെ അവരുടെ സർവേ നടത്തിയതിന് ശേഷമാണ്, അല്ലാതെ ഞാൻ പറയുന്നതല്ല. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇതേ ഇരുപത്തിയഞ്ച് ഈ ഇരുപത്തിയഞ്ച് ഇതുവരെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുതൽ മാർക്കറ്റിലൊരു ചെറിയ താഴ്ചയുണ്ടായി. താഴ്ചയുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ന്ന് കിടന്നൊന്നുമില്ല, താഴ്ച കയറി കയറി വന്നതേ ഇപ്പോൾ അതിൻ്റെ പുതിയ ഹൈ ഡിസംബറിൽ ഉണ്ടാവുകയും ചെയ്തു. അപ്പോഴും ആളുകളുടെ കയ്യിലിരിക്കുന്ന അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിന് ജസ്റ്റ് മുമ്പൊക്കെ വന്ന് വാങ്ങിയവരുടെ ഷെയറിൻ്റെ വിലയിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല ഇപ്പോഴും. അതുകൊണ്ട് അപ്പം ആ മുകളിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചവരെല്ലാവരും വിചാരിക്കുന്നത് ഓ മാർക്കറ്റ് മോശമാണ്, അതാണ് ഇതാണെന്നൊക്കെയാണ്. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റ് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇതിങ്ങനെ ഇത് തന്നെ നല്ല പ്രകടനം കാഴ്ചവെച്ച രീതിയിലാണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ്. ഈ കഴിഞ്ഞ ഒരു വർഷം ഇത്തിരി മോശമായി എന്ന് കരുതി കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തെ എടുക്കുമ്പോൾ ഏതാണ്ട് പത്ത് തൊണ്ണൂറ് ശതമാനത്തോളം റിട്ടേണൊക്കെ നൽകിയിട്ടുണ്ട് നിഫ്റ്റി. അപ്പോൾ ആ രീതിയിൽ വളർന്ന ഒരു സംവിധാനം അങ്ങനെ തന്നെ പോകുമെന്ന് എപ്പോഴും നമ്മൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. സ്റ്റോക്ക് മാർക്കറ്റിലെ ഒരു കമ്പനിയും അങ്ങനെ വളരുന്നില്ല. നമ്മൾ വെറുതെ നോക്കിയിരുന്നിട്ട് കാര്യവുമില്ല. ഈ രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് എട്ട് കോടിയിൽ താഴെ ഡിമാറ്റ് അക്കൗണ്ടുകൾ ഉണ്ടായിരുന്ന ഇന്ത്യയിൽ നിന്ന് ഇരുപത്തിരണ്ട് കോടിയിൽ പരം ഡിമാറ്റ് അക്കൗണ്ടുകളും അക്കൗണ്ടുകളുണ്ട്. വ്യത്യാസം മൂന്നിരട്ടിയാണ്. ഈ ഇതിനേക്ക് വന്നിരിക്കുന്ന ആളുകളിൽ ഭൂരിഭാഗവും ഈ ഇതിന് ശേഷം വന്നവരാണെന്നപ്പോൾ നമുക്ക് മനസ്സിലായില്ലോ, ഈ കോവിഡിന് ശേഷം. ആ കോവിഡിന് ശേഷം മാർക്കറ്റ് ഉയരു ആ ഇടിഞ്ഞ മാർക്കറ്റ് ഉയരുകയാണ് ഉണ്ടായത്. അത് ഉയർന്നതൊരു നല്ല രീതിയിൽ വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെറുതായിട്ടൊന്ന് താണു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ പുതിയതായിട്ട് കയറി വന്ന എല്ലാവരും വിചാരിക്കുന്നത് മാർക്കറ്റ് ഇങ്ങനെ മുൻപോട്ട് പോകും, ഉയർന്നുയർന്നു പോകും എന്നാണ്. അങ്ങനെ ഒരിക്കലും സംഭവിക്കുകയില്ല. മാർക്കറ്റ് എന്നും താഴോട്ട് പോകും, അത് കഴിഞ്ഞ് കയറും, ഇങ്ങനെയൊക്കെ തന്നെ എന്നും നടന്നിട്ടുള്ളൂ. നമ്മളൊരു ഇത്തിരി ക്ഷമ കുറവുള്ളതുകൊണ്ട് നമുക്ക് തോന്നുക, നമ്മുടെ കാശ് ഇത്തിരി നഷ്ടമായതുകൊണ്ട് നമുക്ക് തോന്നുകയാണ് ഓ മാർക്കറ്റ് അത്ര ഇതാണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ആറിലാണ് ഒരു ഹൈ കാണിച്ച മാർക്കറ്റ്. പിന്നെ ആ തൊണ്ണൂറ്റി ആറിന്ന് മുപ്പത് വർഷത്തിന് ശേഷം ഈ കഴിഞ്ഞ ഇരുപത്തി അഞ്ചിൽ ഹൈ കാണിച്ച ഒരു മാർക്കറ്റുണ്ട്. ഡെവലപ്ഡ് എക്കണോമിയിലെ ജപ്പാൻ്റെ ഇൻഡെക്സിൽ വന്ന ഇത് വ്യത്യാസം അതാണ്. തൊണ്ണൂറ്റി ആറിൽ ഹൈ കാണിച്ചിട്ട് ആ ഹൈയിൽ താഴെ പോയത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഒന്ന് ക്രോസ് ചെയ്യാൻ സാധിച്ചത് ജപ്പാന്. ആ ഹൈ വീണ്ടും ക്രോസ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ പത്ത് മുപ്പത് വർഷത്തോളമാണ് ആ ലെവലിൽ തന്നെ ആ മാർക്കറ്റ് നിന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഷെയർ മാർക്കറ്റിൻ്റെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതിനകത്ത് നിന്ന് പെട്ടെന്ന് കാശെടുക്കുക. ഇന്ത്യൻ എക്കണോമി വളരുന്നത് പോലെയല്ല ഇപ്പോൾ ഏത് ഫോറിൻ രാജ്യങ്ങളിലെ ഡെവലപ്ഡ് കൺട്രീസിലെയും എക്കണോമി വളരുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന മാറ്റം അതിനനുസരിച്ച് തന്നെയായിരിക്കും. ജപ്പാൻ മുപ്പത് വർഷം എടുത്ത മാറ്റങ്ങൾ വര അതുപോലെ ആകണം ഇന്ത്യയെങ്കിൽ കുറച്ചുകൂടെ കാലം എടുക്കും. എന്നാന്ന് വെച്ചാൽ ഒരു പത്തോ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞൊരു ലെവലിൽ എക്കണോമി എത്തിയതിന് ശേഷം നിങ്ങൾ ഈ പറയുന്ന പോലെ വളർച്ചയ്ക്ക് വേണ്ടി കാത്തിരുന്ന് നിങ്ങൾ ഹൈയൊക്കെ കാണാൻ ഒരുപാട് വിഷമിക്കുന്ന സമയമുണ്ടാവും. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. അത് മുതലാക്കാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നത്. അത് മനസ്സിലാക്കാതെ ഒരു നിക്ഷേപിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് മികച്ച നേട്ടം കിട്ടിയണം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളിരിക്കും. അത് വേറെ മനുഷ്യരങ്ങനെയാണ്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഷെയർ മാർക്കറ്റിൽ നിന്ന് അങ്ങനെ റിട്ടേൺ ഒന്നും എടുക്കാൻ സാധിക്കുകയില്ല. വളരെ അപൂർവമായിട്ട് ചില കമ്പനികളിൽ സ്റ്റോ ഈ സ്മാൾ ക്യാപ് കമ്പനികളിലൊക്കെ നിക്ഷേപിച്ചിട്ടിരുന്നാൽ അത്ഭുതകരമായ വളർച്ചയുണ്ടായിട്ടുള്ളതുണ്ടാവും. അത് റെയറായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ക്ഷമയോടെ കരുതി കാത്തിരിക്കാൻ തയ്യാറുള്ളവരാകുമെന്നും ഇന്ന് എടുക്കേണ്ട കാശ് അല്ലെങ്കിൽ നാളെ എടുക്കേണ്ട കാശ് നാളെ കഴിഞ്ഞ് എടുക്കേണ്ട കാശല്ല ഇതിൽ നിക്ഷേപിക്കുന്നതെന്നും ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. ഒരു നല്ല ഷെയർ നോക്കി നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ആ കമ്പനി വളരുന്നാൽ മാത്രമേ നിങ്ങളുടെ ഷെയറിന് നിങ്ങളുടെ ഈ സ്റ്റോക്ക് വളർച്ചയുണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ അതിന് വില കൂടുകയുള്ളൂ. അല്ലാതെ എന്ത് നിങ്ങൾ നിക്ഷേപിച്ചതുകൊണ്ട് മാത്രം ആ സ്റ്റോക്ക് വളരുകയൊന്നുമില്ല. കമ്പനി വളരണം. അപ്പോൾ കമ്പനിയുടെ വളർച്ച സാധ്യതയൊക്കെ നോക്കിയിട്ട് നിങ്ങളതിനെ നിക്ഷേപത്തിന് തിരഞ്ഞെടുക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് നിക്ഷേപിച്ച് മുന്നേറാൻ പറ്റുകയുള്ളൂ. എത്ര വർഷം കാത്തിരുന്നാലാവും ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ഇരട്ടിയിലേക്ക് അത് മാറാൻ സാധ്യതയുള്ളത് വില. അപ്പോൾ ആ തരം കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രം നിക്ഷേപിക്കുന്നവർക്ക് വേണ്ടിയാണ് കേട്ടോ ഇതൊക്കെ പറയുന്നത്. അല്ലാതെ നാളെ നമ്മൾക്ക് എടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു വർഷം കൊണ്ട് നമ്മൾക്ക് അതിൻ്റെ റിട്ടേൺ ഒരു നൂറ് ശതമാനം റിട്ടേൺ അല്ലെങ്കിൽ ഡബിൾ ഇയോ ട്രിപ്പിൾ ഇയോ ഒക്കെ ചെയ്തെടുക്കാം എന്ന് കരുതുന്നവർക്കൊന്നും ഒരു സാധ്യതയുമുള്ള ഒരു സംവിധാനമല്ല ഷെയർ മാർക്കറ്റ്. ഇതൊക്കെ പലരും പറഞ്ഞ് നിങ്ങളെ ഇതൊക്കെ ആക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല. സംഭവിക്കാൻ അപൂർവങ്ങളിൽ അപൂർവമായ സാധ്യതകൾ മാത്രമേ ഉള്ളൂ. ആ സാധ്യത നമ്മൾക്ക് മുതലെടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്നും ഇരിക്കില്ല. അങ്ങനെ ഒരുപാട് കാരണങ്ങളും കൂടി ഉണ്ടാവും അതിന്. ഇങ്ങനെ ഏറ്റവും നല്ല വില നിങ്ങൾക്ക് വിറ്റെടുക്കാൻ പറ്റാത്ത അവസ്ഥയും ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലൊക്കെ കാണുന്നവർ മാത്രം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കാശാണ്, അത് കളയാതെ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അതറിഞ്ഞുകൊണ്ട് നമ്മൾ നിക്ഷേപിക്കണം. കമ്പനികളെ എപ്പോഴും നമ്മൾ വാച്ച് ചെയ്യാൻ പറ്റണം. അങ്ങനെ ചെയ്യുന്ന കമ്പനികൾ പൊളിഞ്ഞു പോവുകയാണെങ്കിൽ തന്നെ അതിനെ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾക്ക് മാർഗങ്ങൾ കണ്ടെത്താൻ പറ്റണം.
അതുകൊണ്ട് നിക്ഷേപം വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ക്യാഷ് നമ്മളുടേതാണ്, അത് നഷ്ടപ്പെടാതിരിക്കണം. ഒരു കാരണവശാലും ഞാൻ ഈ പറയുന്ന കമ്പനികളുടെ ഷെയറുകളിൽ കൊണ്ടുപോയി നിങ്ങളുടെ ക്യാഷ് മൊത്തം ഇടാൻ ഒരിക്കലും പറയില്ല. അത് നിങ്ങൾ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. ചിലപ്പോൾ പത്ത് ശതമാനത്തിനൊരു വാങ്ങൽ നടത്തിയാൽ നിങ്ങൾക്ക് വീണ്ടും ആ കമ്പനി താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റണം. അല്ലെങ്കിൽ ആ കമ്പനി നിലനിൽക്കുന്ന കമ്പനിയാണ്, അതിന് ഒരു അഞ്ച് വർഷമോ ആറു വർഷമോ കഴിഞ്ഞാലും നമ്മൾക്കത് വാങ്ങിയിട്ടാൽ മികച്ച നേട്ടം ഉണ്ടാകുമെന്നുള്ള ഒരു ധാരണ നമുക്കുണ്ടാവണമെന്ന കമ്പനിയായിരിക്കണം. അപ്പോൾ നമ്മൾ വില കുറഞ്ഞു പോയാലും നമ്മളത് വാങ്ങും. ആ രീതിയിൽ തുടരാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയാണ് സ്റ്റോക്ക് മാർക്കറ്റ്. ശരിക്കും അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ അങ്ങനെയുള്ളവർക്ക് സാധിക്കുകയുമുള്ളൂ. ഓക്കെ, ഞാൻ വരുന്ന അഞ്ച് ഷെയറുകളുടെ വിലകളും അതിൻ്റെ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ വയ്ക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, കേൾക്കുക, ഈ കമ്പനിയെ വാച്ച് ചെയ്യുക. എന്നതിന് ശേഷം മാത്രം നിങ്ങളുടെ തീരുമാനം എടുക്കുക. ഈ കമ്പനികളൊന്നും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലാഭകരമായിട്ട് പോയ കമ്പനി കമ്പനി ലാഭമല്ല എന്നല്ല, ഷെയർ വാല്യൂ കൂടിയ കമ്പനികളല്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പതിനാല് ശതമാനം താഴോട്ട് പോയ, വില താഴോട്ട് പോയ ഒരു കമ്പനിയാണ് ആദ്യമായി ഞാൻ പറയുന്നത് coforge. കോഫോർജിന് പതിനാല് ശതമാനം മൈനസ് റിട്ടേൺ ആണ് ഈ ഈ ഇരുപത്തിയഞ്ചിലുണ്ടായത്. അതിൻ്റെ വില ഇപ്പോൾ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നൊക്കെ കിടക്കണം. അത് ഈ അടുത്ത ദിവസങ്ങളിൽ അതിന് ഒരുപാട് താഴ്ചകൾ വന്നു, പത്ത് പന്ത്രണ്ട് ശതമാനത്തോളം താഴുകയുണ്ടായി. അതിന് കാരണം എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഒരു വലിയ കമ്പനി അത് ഏറ്റെടുത്തു. ആ ഏറ്റെടുക്കൽ ലാഭകരമാണോ അല്ലയോ, അത് കൂടുതൽ കാശ് മുടക്കിയാണ് ഇവർ ഏറ്റെടുത്തത്, എങ്ങനെയൊക്കെയുള്ള ഒരുപാട് തർക്കങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കമ്പനിയുടെ ഷെയറിന് മാർക്കറ്റിൽ വളരെ ഫ്ലക്ച്വേഷൻ ഉണ്ടായി, അത് താഴോട്ടും പോയി പന്ത്രണ്ട് ശതമാനത്തോളം. അങ്ങനെയുള്ള ഒരു കമ്പനിയാണ് coforge. കോഫോർജിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയുള്ളൂ. അത് അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് കോടിയാണ്. ഹൈ കാണിച്ചിരിക്കുന്നത് ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആണ് പത്തൊമ്പതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് രൂപ. ലോ കാണിച്ചിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപയാണ്. പി ഇ ഉയർന്നു നിൽക്കുന്നത് നാൽപ്പത്തിയെട്ട് പോയിൻറ്റ് എട്ടാണ്. ബുക്ക് വാല്യൂ ഇരുന്നൂറ്റി ആറുണ്ട്. ഫേസ് വാല്യൂ രണ്ട് രൂപ ഷെയറുകളാണ്. ആർ ഒ സി ഇ ഇരുപത് പോയിൻറ്റ് മൂന്നും ആർ ഒ ഇ പതിനാറ് ശതമാനവുമാണ്. നല്ല ഡിവിഡൻഡ് നൽകിയിട്ടുള്ള ഒരു കമ്പനിയാണ്. അൻപത്തി ഒൻപത് ശതമാനമാണ് ഡിവിഡൻഡ് റേറ്റ് കിടക്കുന്നത്. അതിൻ്റെ ഷെയർ ഹോൾഡിംഗ് നോക്കിയാൽ അതിനൊരു പ്രത്യേകതയുള്ള എന്നാന്ന് വെച്ചാൽ പ്രൊമോട്ടേഴ്സ് എന്ന് പറയുന്ന ഒരു ഹോൾഡിംഗ് ഇല്ല, പ്രൊമോട്ടേഴ്സിന് അതിൽ ഹോൾഡിംഗ് ഇല്ല. അപ്പോൾ എങ്ങനെയാണ് അത്? ഡി ഐസ് ആണ് അതിൻ്റെ പ്രൊമോട്ട് ഏറ്റവും കൂടുതൽ ഷെയർ കൈകാര്യം ചെയ്യുന്നത്. അൻപത്തിനാല് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനം ഷെയർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സാണ് കൈകാര്യം ചെയ്യുന്നത്. അതായത് മ്യൂച്വൽ ഫണ്ടുകൾ, എൽ ഐ സി അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് അത് ഹോൾഡ് ചെയ്യുന്നത്. അതിൻ്റെ അത് നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് ഒമ്പത് മൂന്ന് ശതമാനമായിരുന്നതാണ് ഇപ്പോൾ ഈ രണ്ട് ക്വാർട്ടറും മുമ്പ് കഴിഞ്ഞപ്പോൾ അൻപത്തിനാല് പോയിൻറ്റ് എട്ട് ഏഴിലേക്ക് ഉയർന്നത്. അതേസമയം എഫ് ഐ എസിൻ്റെ ഹോൾഡിങ് കുറയുകയുണ്ടായി. നാൽപ്പത് പോയിൻറ്റ് നാല് ഒന്ന് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിനാല് പോയിൻറ്റ് ഒമ്പത് ശതമാനമായിട്ട് കുറഞ്ഞു. പബ്ലിക്കിൻ്റെ ഷെയർ ഹോൾഡിംഗ് ഉള്ളത് പതിനൊന്ന് പോയിൻറ്റ് പൂജ്യം മൂന്ന് ശതമാനം മാത്രമാണ്. അത് ഒമ്പത് പോയിൻറ്റ് എട്ട് ആറ് ശതമാനമായിരുന്നത് കൂടുകയാണ് ഇത് പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് പൂജ്യം മൂന്ന് ശതമാനം. ഈ രീതിയിലൊക്കെയാണ് ആ കമ്പനി നിൽക്കുന്നത്. കമ്പനിയുടെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഈ വില തകർന്ന തകർന്ന സമയത്തൊക്കെ മാനേജ്മെൻറ്റ് പറയുന്നത് ഇരുപത് ശതമാനം അതിൻ്റെ പ്രോഫിറ്റ് മാർജിൻ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ രീതിയിൽ തന്നെ തുടരും. അവരുടെ റവന്യൂ എല്ലാം ഓൺലൈൻ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെയാണ്, കഴിഞ്ഞ ക്വാർട്ടറിലേതുപോലെ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് അവർ ഇതൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നോക്കിയത് കൊണ്ട് ഞാനങ്ങനെ ഇത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു എന്നേ ഉള്ളൂ. അതുപോലെ coforge ഏറ്റെടുത്ത കമ്പനി വളരെ വിശാലമായ രീതിയിൽ എ ഐയുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലും കാനഡയിലും ഒക്കെ അവർക്ക് നല്ല രീതിയിൽ സ്വാധീനമുള്ള കമ്പനിയാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ അവിടുത്തെ പ്രവർത്തനങ്ങളിൽ നിന്ന് ലാഭക്ഷമത കൂടാനാണ് സാധ്യത എന്നാണ് പല ബ്രോക്കർമാരും പറയുന്നത്. പലരും നോ പറയുന്നവരും ഉണ്ട് കേട്ടോ, ഇല്ലാന്നല്ല. പക്ഷേ ഈ കമ്പനി ഏറ്റെടുത്തതിൽ നിന്ന് അവർക്ക് മെച്ചപ്പെടാൻ സാധിക്കുമെന്നുള്ള ഒരു കണക്കൂട്ടലിലാണ് ഈ നിർദ്ദേശം വന്നിരിക്കുന്നത്. പല ബ്രോക്കർമാരും അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. ഓക്കെ, അതാണ് കോഫോർജിൻ്റെ അവസ്ഥ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അടുത്തത് ടൺല പ്ലാറ്റ്ഫോമാണ്. ടൺല സൊല്യൂഷൻസ് എന്നൊക്കെ പറഞ്ഞ് നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ tanlaplatforms എന്നാണ് കമ്പനിയുടെ പേര്. അത് കമ്മ്യൂണിക്കേഷൻ, ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങും കമ്മ്യൂണിക്കേഷനും ഒക്കെ നൽകുന്ന ഒരു കമ്പനിയാണ്. ആ മേഖലയിൽ അവരൊരു നല്ല മുൻപന്തിയിൽ നിൽക്കുന്ന കമ്പനിയാണ്. അവരുടെ പ്രവർത്തനങ്ങളൊക്കെ മെച്ചപ്പെടുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ സാമ്പത്തിക കഴിഞ്ഞ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അതിൻ്റെ വില താഴോട്ട് പോവുകയാണ് ഉണ്ടായത്. അതൊരു മുപ്പത് ശതമാനത്തോളം കുറഞ്ഞു പോയി വില. അതിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ഹൈ എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ്, ലോ നാനൂറ്റി ഒൻപത് രൂപയാണ്. ഇപ്പോൾ അത് ട്രേഡ് ചെയ്യുന്നത് ഏകദേശം അഞ്ഞൂറ് അഞ്ഞൂറ്റി ഇരുപത്തിയാറ് ആ ലെവലിലേക്കാണ്. അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് കോടിയുള്ളൂ. പി ഇ പതിനാല് പോയിൻറ്റ് അഞ്ചും ബുക്ക് വാല്യൂ എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത്തിയൊന്നുണ്ട്. ഫേസ് വാല്യൂ ഒന്നാണ്. ആർ ഒ സി ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് രണ്ട് ശതമാനവും ആർ ഒ ഇ ഇരുപത്തിനാല് പോയിൻറ്റ് ഒന്ന് ശതമാനവും ഉണ്ട്. കമ്പനി കടമൊന്നുമില്ലാത്ത ഡെപ്റ്റ് ഫ്രീ ആയിട്ടുള്ള കമ്പനിയാണ്.
കമ്പനിയുടെ ഡിവിഡൻഡ് നൽകൽ വളരെ നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു കമ്പനിയാണ്. മുപ്പത് പോയിൻറ്റ് നാല് ശതമാനത്തോളം ഡിവിഡൻഡ് അവർ നൽകുന്നുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ. അതിൻ്റെ ആർ ഒ ഇ നല്ല രീതിയിൽ കഴിഞ്ഞ മൂന്ന് വർഷവും ഇരുപത്തിയെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിന് മുകളിലാണ് ആർ ഒ ഇ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു അവരുടെ പ്രവർത്തനം കൊണ്ട് കൂടുതൽ ലാഭക്ഷമതയൊക്കെ കാണിക്കുന്ന ഒരു കമ്പനിയാണ്. പക്ഷേ അതിൻ്റെ ഷെയർ വാല്യൂ കഴിഞ്ഞ വർഷം വളരെ താഴോട്ട് പോവുകയാണ് ഉണ്ടായത്. ഇത് ഇതിൻ്റെ ഷെയർ ഹോൾഡിംഗ് പറഞ്ഞാൽ പ്രൊമോട്ടേഴ്സിന് നാൽപ്പത്തി ആറ് പോയിൻറ്റ് ഒന്ന് ഏഴ് ശതമാനമുണ്ട്. എഫ് I S അതിൽ ഈ സാമ്പത്തിക ഈ കഴിഞ്ഞ ക്വാർട്ടറിൽ ഇതിൻ്റെ ഷെയർ ഹോൾഡിംഗ് വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. ഏഴ് പോയിൻറ്റ് മൂന്ന് ഒന്നിൽ നിന്ന് ഒമ്പത് പോയിൻറ്റ് പൂജ്യം ആറ് ശതമാനത്തിലേക്ക് വർദ്ധിപ്പിച്ചു. ഡി ഐസ് നിസ്സാര എമൗണ്ടേ ഉള്ളൂ, പോയിൻറ്റ് സെവൻ സിക്സ് പെർസെൻറ്റേജേ ഉള്ളൂ. പബ്ലിക്കിൻ്റെ കയ്യിലാണ് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനം ഷെയറും ഇരിക്കുന്നത്. tanlaplatforms നല്ല രീതിയിലൊരു മുന്നേറ്റം ഉണ്ടാക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം അഞ്ഞൂറ്റി ഇരുപത്തി ആറ് രൂപയൊക്കെ കിടക്കുന്ന ഷെയർ ഒരു അറുന്നൂറ്റൻപത് രൂപയിലേക്ക് ഈ വർഷം തന്നെ, ഈ സാമ്പത്തിക വർഷത്തിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉയരുമെന്നാണ് ബ്രോക്കർ സ്ഥാപനങ്ങൾ പലതും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ ഒരെണ്ണമുള്ളത് tcs ആണ്. tcs എല്ലാവർക്കും അറിയാവുന്ന കമ്പനിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മാർക്കറ്റ് ക്യാപിറ്റലുള്ള രണ്ടാമത്തെ കമ്പനിയാണ്. റിലയൻസ് കഴിഞ്ഞാൽ അടുത്ത ഇത് tcs ആണ്. അതിന് കഴിഞ്ഞ ഈ ഇരുപത്തി അഞ്ചിലത് ഇരുപത്തിരണ്ട് ശതമാനം നെഗറ്റീവ് റിട്ടേൺ ആണ് കൊടുത്തത്. ഈ സാമ്പത്തിക ഈ സാമ്പത്തിക വർഷം കഴിയുന്നതിന് മുമ്പ് ഇനിയിപ്പോൾ അതെന്ത് ആവുമെന്നൊന്നും പറയാനായിട്ടില്ല. മൂവായിരത്തി ഇരുന്നൂറ്റി ആറ് രൂപയിലാണ് നടക്കുന്നത്. മൂവായിരത്തി എണ്ണൂറ് രൂപയിലേക്കൊക്കെ ആവുമെന്നാണ് പറയുന്നത് ഈ ഒരു സാമ്പത്തിക വർഷം, അതായത് ഈ മാർച്ച് കഴിയുമ്പോഴേക്കും മൂവായിരത്തി എണ്ണൂറ് രൂപയിലൊക്കെ എത്തുമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് പതിനൊന്ന് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് കോടിയാണ്. അതിൻ്റെ ഹൈ കാണിച്ചിരിക്കുന്നത് ഈ സാമ്പത്തിക ഈ ഫിഫ്റ്റി ടു വീക്ക് ഹൈ എന്ന് പറയുന്നത് നാൽപ്പ നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയും ലോ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് രൂപയും കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദവിവരങ്ങളൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന ടോപ്പിലുള്ള ഒരു കമ്പനിയാണ്. ലാർജ് ക്യാപ് കമ്പനികളിൽ രണ്ടാമത്തെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിക്ഷേപത്തിനൊരവസരം വന്നിരിക്കുന്നു എന്ന് കാണുന്നവരുണ്ടെങ്കിൽ നിക്ഷേപിക്കാൻ ശ്രമിക്കുക. അല്ലാതെ അതങ്ങ് ഉയർന്ന് പെട്ടെന്ന് പോകുന്ന ഒരു കമ്പനിയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അതൊരു സ്റ്റഡിയായ റിട്ടേണുകൾ കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ അതിൻ്റെ വിലയും പ്രതീക്ഷിച്ചു വേണ്ടതുള്ളൂ. പക്ഷേ ഇപ്പോൾ കുറേ കാലമായി അതിന് ഈ ഒരു ലെവലിൽ നിന്ന് അനങ്ങാൻ പറ്റിയിട്ടില്ലാത്ത രീതിയിൽ താഴോട്ട് താഴോട്ട് പതുക്കെ പതുക്കെ പോകുന്ന കമ്പനി ആയതുകൊണ്ടാണ് ഞാനതിനെ ശ്രദ്ധിക്കുന്നത്. അതൊരു പരിധി കഴിയുന്നാൽ അതിന് നല്ലൊരു ഉയർച്ച ഉണ്ടാവാറുണ്ട്. ആയിരത്തി ഇരുന്നൂറ് രൂപയിലൊക്കെ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ലെവലിൽ അത് ഒരുപാട് കാലം നിന്നതിന് ശേഷമാണ് അത് മൂവായിരം ലെവലിലേക്കൊക്കെ വന്നത്. വളരെ ഒന്ന് രണ്ട് മൂന്ന് വർഷത്തോളം ആയിരത്തിനും ആയിരത്തി ഇരുന്നൂറൊക്കെ കിടന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല. എന്നാലും അങ്ങനെ ഉള്ള ഒരു ഷെയറാണ് ടി സി എസ്. അതുകൊണ്ട് അതിനെ ശ്രദ്ധിക്കുക. അടുത്തത് അദാനി പോർട്ടാണ്. അദാനി പോർട്ട് ഈ കഴിഞ്ഞ വർഷം പ്രോഫിറ്റ് കൊടുത്ത കമ്പനിയാണ്. അതായത് ഇരു ഇരുപത് ശതമാനത്തോളം വളർച്ച കാണിച്ചു ഷെയർ വാല്യൂവിൽ ഇരുപത്തി അഞ്ചിൽ. അദാനിയുടെ പുതിയ പോർട്ട് വഴി വിഴിഞ്ഞത്ത് വരികയൊക്കെ ചെയ്തതിൻ്റെയൊക്കെ ഫലങ്ങൾ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. മാർക്കറ്റ് ക്യാപ്പ് മൂന്ന് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് കോടിയാണ്. ആയിരത്തി നാനൂറ്റി അറുപത്തൊമ്പത് രൂപ എഴുപത് രൂപ ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ ഹൈ എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതേ ഉള്ളൂ. ഈ അടുത്തിടെയാണ് ആ ഹൈ കാണിച്ചത്. ആയിരത്തി പതിനൊന്ന് രൂപ ലോയും ഉണ്ട് ഫിഫ്റ്റി ടു വീക്ക് ലോ. കണക്കുകളൊന്നും റേഷ്യോസൊന്നും വലിയ കുഴപ്പമുള്ളതല്ല. ഇരുപത്തെട്ട് പോയിൻറ്റ് രണ്ട് പി ഇ ഉണ്ട്. ബുക്ക് വാല്യൂ മുന്നൂറ്റി പതിനൊന്നാണ്. ആർ ഒ സി ഇ പതിമൂന്ന് പോയിൻറ്റ് എട്ടേ ഉള്ളൂ. ആർ ഒ ഇ പതിനെട്ട് പോയിൻറ്റ് എട്ടും ഉണ്ട്. ഇത് ശതമാനമാണ്. അത് മോശമില്ല. സി എ ജി ആർ കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് ഒരു ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഒന്ന് ശതമാനം വളർച്ചയിൽ അഞ്ച് വർഷം നിൽക്കുന്നുണ്ട് അത്. അപ്പോൾ ആ രീതിയിൽ അതൊരു നല്ല വളർച്ച കാണിക്കുന്നുണ്ട്. ഷെയർ ഹോൾഡിങ്ങിൻ്റെ കാര്യത്തിൽ നോക്കിയാൽ പ്രൊമോട്ടേഴ്സ് അറുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് അറുപത്തി എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനത്തിലേക്ക് ഇപ്പോൾ കൂട്ടുകയാണ് ഉണ്ടായിട്ടുള്ളത് പ്രൊമോട്ടേഴ്സിൻ്റെ ഹോൾഡിംഗ്. എഫ് ഐ എസ് പതിമൂന്ന് പോയിൻറ്റ് ആറ് ശതമാനത്തിൽ നിന്ന് ഒരു ശതമാനത്തോളം കുറവുകയാണ് ഉണ്ടായിട്ടുള്ളത്, പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ആറിലേക്കായി. ഡി ഐസും അതുപോലെ തന്നെ അല്പം കുറച്ചു, അതൊന്നും കണക്കിൽപ്പെടാവുന്ന ഒരു വലിയ കുറവൊന്നുമല്ല. പതിനാല് പോയിൻറ്റ് പൂ ഒന്ന് പൂജ്യം ആണ് പെർസെൻറ്റേജ് ഇപ്പോൾ നിലവിൽ. പബ്ലിക്കിൻ്റെ കയ്യിൽ അഞ്ച് പോയിൻറ്റ് ഒന്ന് രണ്ടാണ്, അത് അല്പം കുറയുകയാണ് ഉണ്ടായത്, പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജൊക്കെ ഉള്ളൂ, അതുകൊണ്ടാണ് പറയാത്തത്. ആ രീതിയിൽ കുറയുകയാണ് ചെയ്തത് പബ്ലിക്കിൻ്റേതും. അപ്പോൾ അദാനി പോർട്ട് എന്താണെങ്കിലും നിങ്ങളുടെ ഒരു ഫോളിയോയിൽ കൊണ്ടുവന്ന് വയ്ക്കാവുന്ന ഒരു ഷെയറാണ്. കാരണം അദാനിയുടെ പ്രവർത്തനങ്ങൾ എത്ര മോശമാണെന്നോ ഏതാണെന്നോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാലും പോർട്ടുകളുടെ പ്രവർത്തനങ്ങളൊന്നും നിലച്ചു പോകാനോ അല്ലെങ്കിൽ അത് പൂട്ടിക്കെട്ടി പോകാനോ ഉള്ള സാധ്യത വളരെ കുറവായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനെ ഒരു വിശ്വാസത്തിലെടുക്കാം. കാരണം പുതിയ തുറമുഖങ്ങളൊക്കെ പലതും പണിതുകൊണ്ടിരിക്കുന്നതും ഒക്കെ അവർ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ രീതിയിൽ കാണുമ്പോൾ ആ ഷെയറിനൊരു നിക്ഷേപ അവസരമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഒരെണ്ണം ഞാൻ നിരീക്ഷിച്ചിട്ടുള്ളത് ജിയോ ഫിനാൻസാണ്.
ജിയോ ഫിനാൻസ് എല്ലാവർക്കും അതിന് റിലയൻസുകാർ നൽകിയ ഷെയറൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ജിയോ ഫിനാൻസിൽ റിലയൻസിൽ ഉണ്ടായിരുന്നവർക്ക് ഓരോ ഷെയർ നൽകി എല്ലാ ഷെയർ ഹോൾഡേഴ്സിനും. അങ്ങനെയാണത് ലിസ്റ്റ് ചെയ്തത്. ഇപ്പോൾ അതിൻ്റെ വില രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയൊക്കെയാണ് കിടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് മൂന്ന് ശതമാനത്തോളം നെഗറ്റീവ് റിട്ടേൺ ആണ് കൊടുത്തത്, മൂന്ന് ശതമാനത്തോളം. അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് കോടിയാണ്. ഒരു എൻ ബി എഫ് സിയിൽ ടോപ്പിൽ നിൽക്കുന്ന ഒരു കമ്പനിയാണെന്ന് വേണമെങ്കിൽ പറയാം മാർക്കറ്റ് ക്യാപ്പിൻ്റെ കാര്യത്തിലൊക്കെ. അപ്പോൾ അതിൻ്റെ ഹൈ എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ് ഫിഫ്റ്റി ടു വീക്ക്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ലോ കാണിച്ചിട്ടുള്ളത്. കണക്കുകളൊക്കെ മറ്റുള്ളതൊക്കെ അത്ര ഫേവറബിൾ അല്ല. R O C one point four seven പെർസെൻറ്റേജേ ഉള്ളൂ. ആർ ഒ ഇ ആണെങ്കിൽ വൺ പോയിൻറ്റ് ടു ത്രീ പെർസെൻറ്റേജേ ഉള്ളൂ. അത് കമ്പനിയുടെ പ്രവർത്തനങ്ങൾ, അതായത് ലിസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള ഇതൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ എന്നുള്ളതൊക്കെ ഒരു സങ്കല്പത്തിലാണ് ഞാനതിനെ എടുത്തത്. അതിനൊരു വളർച്ചാ സാധ്യത എന്ന് പറഞ്ഞാൽ വളരെയേറെ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് എല്ലാ മേഖലകളിലേക്കും പെടുന്നു. ഇപ്പം മ്യൂച്വൽ ഫണ്ടിൻ്റെയും ബ്ലാക്ക് റോക്കുമായിട്ടുള്ള ടൈഅപ്പിലൂടെ അവരുടെ നിക്ഷേപം സ്വീകരിച്ചുകൊണ്ട് ഇവർ മ്യൂച്വൽ ഫണ്ടായാലും ഷെയർ ഹോൾഡിംഗ് ആയി അല്ലാത്ത ഷെയറിൻ്റെ കച്ചവടത്തിനാണെങ്കിലും ഒക്കെ ഉള്ള മേഖലകളിലേക്ക് അവർ എത്തുന്നുണ്ട്. അങ്ങനെ പല മേഖലകളിൽ കടന്ന് പുതിയ പുതിയ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുകയാണ്. ബ്ലാക്ക് റോക്കിൻ്റെയൊക്കെ നിക്ഷേപം കൊണ്ട് പുതിയ മേഖലകളിലെ കീഴടക്കാൻ ശ്രമിക്കുന്ന ഒരു കമ്പനിയാണ്. അങ്ങനെ ഇന്ത്യയിലെ എല്ലാ മേഖലയിലും ഫിനാൻസിൻ്റെ മേഖലയിൽ എത്താൻ ശ്രമിക്കുന്ന കമ്പനിയാണ്. അതിന് അവർക്ക് കൂടുതൽ സാധ്യതയുണ്ട് റിലയൻസ് പോലുള്ള ഒരു കമ്പനി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ആ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാവുന്ന ഒരു കമ്പനി ആയതുകൊണ്ട് എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഇതെന്ത് ചെയ്യണം, റിലയ ഇതിലൊക്കെ നിക്ഷേപ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ അതിനുള്ള താല്പര്യം അനുസരിച്ച് നിങ്ങളതിനെ വാച്ച് ചെയ്യുക, അതിനകത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അറിയുക. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രൂപീകരിച്ചതിന് ശേഷമാണ് ഷെയർ മാർക്കറ്റിൽ നിക്ഷേപങ്ങൾ നടത്തേണ്ടത്. അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. ഇതിനകത്ത് എന്തൊക്കെ പറഞ്ഞാലും എപ്പോഴും റിസ്ക്കുള്ള ഒരു സംവിധാനമാണ് ഷെയർ മാർക്കറ്റ്. ആ രീതിയിൽ തന്നെ അതിനെ എടുക്കണം. അല്ലാതെ ഇന്ന് നിക്ഷേപിച്ചിട്ട് നാളെ നമുക്ക് ഇത്തിരി കാശെടുക്കാം, ഈ രീതിയിൽ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല, ഇതിലല്ലെങ്കിൽ നേട്ടം ഉണ്ടാക്കാനാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ രീതിയിൽ തന്നെ പെരുമാറും എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.